Hi hello. അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴാണ് വീടിൻ്റെ പരിസരമൊക്കെ കാണുമ്പോൾ നല്ല രസമാണ് കാണാൻ. കണ്ടോ റോഡ്, ഇവിടുന്ന് റോഡ് താഴത്തെ റോഡാണ്. അപ്പോൾ ആ റോഡ് ഇങ്ങനെ വളഞ്ഞിങ്ങോട്ട് പോകും. പിന്നെ ഇവിടെ കുട്ടികൾ കളിക്കണ സ്ഥലമുണ്ട്. ഇവിടെ ഇങ്ങനെ കുട്ടികൾ കളിക്കണ സ്ഥലമാണ്. കുട്ടികൾ കളിക്കണ സ്ഥലമാണിത്. താഴത്തൊരു വീട്, കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ ഒരു വീടിൻ്റെ പണിയെടുക്കുന്നുണ്ട്. നല്ലൊരു മ ചെറിയൊരു മഴക്കാറൊക്കെ ഇങ്ങനെ മൂടിയിട്ട് നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അടിപൊളി ഏരിയയാണ്. അപ്പം ഈ കണ്ടം കൊടുക്കാണ്ട് ഈ ഒരു വീടും കൊടുക്കാണ്ട്. അപ്പം വിഷയം ഇപ്പം അതല്ല, വിഷയം ഇപ്പം ഇവിടെ ഒരാൾ രാവിലെ നിന്നുകൊണ്ട് എന്തൊക്കെയോ പരിപാടിയിലാണ്. ഏ സംഭവം ചീരേൻ്റെ പരിപാടി തോന്നുന്നുണ്ട്. ചീര നട്ട് വെക്കുകയാണ്. ചീര ഇങ്ങനെ നട്ട് വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. കണ്ടോ, രാവിലെ എണീച്ച് നോക്കുമ്പോഴുള്ള പരിപാടിയാണ്. ഹലോ, ഇതെന്താ പരിപാടി?
ചീര കുഴിച്ചൊക്കെ വിനീഷേ,
ചീര വെച്ച് നോക്കുക.
കണ്ടോന്റെ ഓർമ്മ നന്നാക്കണ്ടേ?
ആ, കണ്ടോൻ്റെ പറമ്പാന്നാ പറയുന്നത്. അപ്പം ഇത് വാടക വീടായിരിക്കും.
വാടക വീടാ,
വാടക വീടാ. ആ, രാവിലെ ഇതാ കപ്പ നട്ട് വെച്ചേക്കുന്നു.
ജീവിക്കണ്ടേ
ഏ ഓ കപ്പയുണ്ട്, കപ്പ.
ജീവിക്കണ്ടേ?
ഇതൊക്കെ അവരുടെ കലാവിരുതാണ്. കപ്പ നട്ട് വെച്ചേക്കുന്നു. പിന്നെ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്?
എൻ്റെ പാത്രമാണല്ലോ കിടക്കുന്നത്, എൻ്റെ പാത്രമാണല്ലോ താഴെ കിടക്കുന്നത്.
ഏ ആ വേണ്ട, വണ്ടി വരുന്നുണ്ടോ? ഇങ്ങനെ വണ്ടി വരും. ഇത് തക്കാളി. ഇങ്ങനെ ഓരോ കൃഷികളാണ്. ചെക്കന്മാരതാ കളിക്കാനിറങ്ങിയാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടി കത്തിയൊക്കെ ആയിട്ടതാ പോണു. എന്ത് കളി കളിക്കാൻ പോകണോ?
ആ കാട്ടി കൊടുക്കാതെ
ഏ എന്തേ?
അവര് കാട് വെട്ടാൻ പോവാ. കാട് വെട്ടിയിട്ട്
ആ അവിടെ കാട് വെട്ടി കളിക്കാൻ വേണ്ടിയാ. അവിടെ എന്തൊക്കെയോ കൊണ്ടുവച്ചിട്ടുണ്ടെന്നല്ലോ. എന്താടാ പരിപാടി? എന്താ പരിപാടി? കാട് വെട്ടാ?
പന്ത് കളിക്കാൻ ഗ്രൗണ്ട് നന്നാക്കുക.
ആളൊക്കെ രാവിലെ എണീച്ച് ഓരോരോ പരിപാടിയാണ്. ഇവിടെ ഒരാൾ രാവിലെ എഴുന്നേറ്റ് ഇവിടെ ചീര ഇട്ടെടുക്കുന്നു. അടുത്ത തക്കാളിയൊക്കെ ഇതാ വാടി ഉണങ്ങിക്കണ്.
കൊതുക്.
തക്കാളിയൊക്കെ ഓരോന്നിങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. കറ്റാർ വാഴ എന്ന് പറയുന്ന സാധനമാണിത്.
നീ ആരെയാ വിളിച്ച് കാട്ടി കൊടുക്കുന്നത്?
ഏ
ആരെയാ കാട്ടി കൊടുക്കുന്നത്?
ഇതോ ഇത് യൂട്യൂബിലിടാനാണത്.
യൂട്യൂബിലിടാനോ?
ആ
വേറെ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടാ.
ഇതിൽ നല്ലത് നോക്കി വെട്ടിയെടുത്ത്.
കുഴിച്ച് വെക്കട്ടെ.
ഏ
കുഴിച്ച് വെച്ചാലേ അടുത്ത കൊല്ലം
അടുത്ത കൊല്ലം ഉണ്ടാകാനാ? ഇക്കൊല്ലം പ്രതീക്ഷിക്കണ്ട.
ഇത് പൊട്ടിക്കിളുത്ത് വെട്ടുന്നില്ല.
വെട്ടുന്നില്ല.
കത്തിക്ക് മൂർച്ചയില്ല.
മൂർച്ചയില്ലാത്ത കത്തിയായിട്ട് അത് അങ്ങനെ വെട്ടിയിട്ട് കാര്യമില്ല. അത് ഒറ്റ വെട്ടിന് മുറിയണം. ഒറ്റ വെട്ടിന് മുറിഞ്ഞാലേ അത് കാര്യമുള്ളൂ. രാവിലെ തന്നെ ഇറങ്ങിയിട്ടുള്ള പരിപാടിയാണിത്. നമ്മൾ എണീച്ച് വരുമ്പോൾ കാണുന്നത് ഇങ്ങനെ ഇതുപോലെയൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ച് വെക്കുക. ഈ കൊണ്ടാനുള്ള ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ഇനിയിപ്പോൾ അതിന് പ്രത്യേക ഒരു സമയം എടുക്കേണ്ടി വരുമോ? നടക്കണ വഴി കൂടെയൊക്കെയാണ് കുത്തി വെച്ചേക്കണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ ഇതാ അവിടെ മുതൽ തുടങ്ങിയിരിക്കണത്.
വല്ലവരുടെയും പറമ്പാണേലും അവനവൻ്റെ പറമ്പ് കണക്ക് നിൽക്കണം കേട്ടോ.
വല്ലവൻ്റെ പറമ്പാണെങ്കിലും അവനവൻ്റെ പറമ്പ് പോലെ നോക്കണമെന്നോ?
വാടകയ്ക്ക് നിൽക്കുകയാണേലേ സ്വന്തം വീട് കണക്ക് നോക്കണം.
ആ ആണോ? ആ ഒരു കാര്യം അത് ശരിയാണല്ലോ. അത് അങ്ങനെയാണേൽ എന്തൊക്കെയോ നട്ടുപിടിപ്പിച്ച് വെച്ചേക്കണത്. ആ എന്താ കാണാൻ?
അവര് നോക്കുന്ന നോക്കി വല്ലവൻ്റെ
ഏ എന്താ
അവര് കാട് വെട്ടി നോക്കുന്നു. നിങ്ങക്ക് വേറെ പണിയൊന്നുമില്ലേ? ഗ്രൗണ്ട് നന്നാക്കുക.
എടാ സ്കൂൾ തുറക്കാനായില്ലേ? എന്നാ സ്കൂൾ തുറക്കുന്നേ? അഞ്ചിനോ? ആ അഞ്ചാം തീയതിയാണോ?
ഇനിയിപ്പോൾ ഓലിപ്പോൾ വരാനായോ?
ഇതിപ്പോ അവരുടെ അതിലാണല്ലോ കുഴിച്ച് വെച്ചിരിക്കുന്നത്.
ആരുടെ? അവരുടെ അതിലല്ല, അവരുടെ പറമ്പിൽ കുത്തി വെച്ചേക്കുന്നത്.
അവരുടെ അവ അവരുടെ പറമ്പിലാണ് കുഴിച്ച് വെച്ചിരിക്കുന്നത്. അവരുടെ അതിരാ അത് കണ്ടോ?
അത് വേറൊരു വലിയ വിറ്റ്.
അത്
ഇവിടെ ഈ ചീരത്തണ്ട് ഇങ്ങനെ കുഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ചീരയുടെ തണ്ടേ. അപ്പം അതിങ്ങനെ കുഴിച്ച് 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 ലാസ്റ്റ് നോക്കുമ്പോൾ അതാ ഇവരുടെ പറ ഇവരുടെ പറമ്പിലാണ് കൊണ്ട് കുഴിച്ചിട്ടേക്കുന്നത്.
അത് അവരുടെ അതിരയിലേക്ക്
അതാ അതിര് വരുന്നത്. ആ അതിരിങ്ങനെ വന്ന് കയറിയിട്ട് ഇതാ ഇതിങ്ങോട്ട് വരും. അപ്പോൾ ഈ അതിര് വെച്ച് നോക്കുമ്പോൾ ഇത് മറ്റ് ഇവരുടെ പറമ്പിലാണ് കുഴിച്ചിട്ട്.
അവരുടെ പറമ്പിലായിപ്പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യും?
അയ്യോ വിറ്റ്, ഇത് ഫുള്ള് ചീരാട്ടത് അവിടുന്നേ നട്ട് വരിക. അപ്പോൾ അത് അവിടുന്ന് നട്ട് ഈ കപ്പയൊക്കെ പിന്നെ എൻ്റെ ഉള്ളിലേക്കാം. ഇതിനൊക്കെ അതിങ്ങനെ വന്നിട്ട് കേട്ടോ ആ കാണുന്ന കല്ല് വെച്ച മൂലയാണ് അതിൻ്റെ അതിര്. ആ അതിര് വെച്ച് നോക്കുമ്പോൾ ഇത് ഇവരുടെ പറമ്പിലാണ്. ചീര ചീരയല്ലേ, പ്ലാവൊന്നല്ലല്ലോ.
ഇനിയിപ്പോ എന്താ ചെയ്യാ? പറിച്ചു കുഴിച്ചിടണോ? പറിച്ചു മാറ്റല്ലേ?
അതിന് പറിക്കണ്ട,
അവരുടെ പറമ്പിലല്ലേ?
അത് പറിക്കണ്ട.
അവരുടെ പറമ്പിലല്ലേ?
ആ പറമ്പിലെ കുഴപ്പമില്ല, ആകുന്നുണ്ടേ. ചീരത്തണ്ടല്ലേ പ്രശ്നം. ഇതെന്താ സാധനം? ചീരയോ? ആ ചീരയാണ് പ്രശ്നമില്ല. രാവിലെ അഞ്ച് മണിക്കട്ടെ എണീച്ച് ഉണ്ടാക്കി.
ഇല്ലല്ലോ, അറിയില്ല.
ഓ ചെക്കന്മാർക്ക് ഗ്രൗണ്ട് നന്നാക്കിക്കൊണ്ട് നിൽക്കണു.
അവനെ വിളിക്കുമ്പോ അവൻ പറയും നാളെ വരാന്ന് പറയും. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇതുവരെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ഇനിയിപ്പോ എന്ത് ചെയ്ത് മാറ്റണോ?
ഇത് മാറ്റണ്ട, ഇനി ഇവിടെ നിന്നോട്ടെ. അവിടെ എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോയി നട്ട് വെച്ച് വെച്ചിട്ട്
ബിനീഷ കുട്ടിച്ചെരുപ്പിട്ടിട്ട് എന്റെ കാ കാലച്ചെടിയാക്കിയിട്ട് അകത്തേക്ക് കയറിയേക്കല്ലേ? ശരി, ഇത് അവരുടെ അതിലാണോ കുത്തിയത്?
ആ മതിൽ അത് കണ്ടാൽ അറിയൂലേ? ആ ഇത് കണ്ടാൽ അറിയൂലേ?
ആയിക്കോട്ടെ, അത്
അവിടുന്ന് ഈ നേരെ കൊടുത്തു കഴിഞ്ഞാൽ ഇതുണ്ട്. ഈ ഈ കപ്പ നട്ടേക്കുന്നത് ഈ അത് ഇവരുടെ പറമ്പിലാണ്. ചീര നട്ടേക്കുന്നത് അവരുടെ പറമ്പിലാണ്. എന്നിട്ട് നിൽക്കണത്
എന്തായാലും എന്താ
ഏ ഇന്നത്തെ ആ അത് മതി.
കാര്യം കണ്ടാ പോരെ.
അതിപ്പോൾ ചീരയായിട്ട് കുഴപ്പമില്ല, പ്ലാവൊക്കെ ആണല്ലോ പ്രശ്നം. ചീര തകർന്നുകൊണ്ട് നല്ല കറക്റ്റ് ലെവലിൽ നട്ട് സെറ്റാക്കി വന്നപ്പോഴാണ് അവിടെ എത്തിയപ്പോഴാണ് അത് കാണുന്നത്. ഇവിടെ നട്ട് നട്ട് അവിടെ എത്തിയപ്പോൾ അതിരതാ അവിടെ. എന്നിട്ട് അയ്യോ വിറ്റ് കഥാപാത്രമാണല്ലോ. ഏ ഇനിയത് പറിക്കണ്ടേ?
പറിച്ച് മാറ്റി വെക്കാം. അല്ലെ പിന്നെ പിന്നീട് എനിക്കിപ്പോ എന്താ ആരുടെ പറമ്പിലാ കുഴിച്ച് വെച്ചാല് ചീര കുഴിച്ച് വെച്ചവിടെ.
ഏ
അപ്പം ബിനീഷ് പറയാ അവരുടെ പറമ്പിൽ കൊണ്ട് ചീര കൊണ്ട് കുഴിച്ച് വെച്ചല്ലേ.
ആ, നിങ്ങൾ പോലെ പറമ്പിൽ തന്നെ വെച്ചിട്ട്
ആ
ഓരോ പറമ്പിലാ അതിർക്ക് വെച്ചു.
ഓല
അത് വെച്ചത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോ നോക്കുമ്പോ അവിടെയാണ് അതിര്. ഇതാണ് അതിര് കുഴിച്ചു വെച്ചത് അവിടെ.
ആ അതിര് കണ്ടില്ലേ? ആ അതിരിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പോന്ന വെച്ചിട്ട് ഇതുണ്ട് ചീര കുറിച്ച് വെച്ചേക്കുന്നതാണ്. ഇവരെ ഇവരുടെ ഇതാ ഈ പറമ്പിൽ.
ഇതിപ്പോ ഓരോ പറമ്പൊക്കെ കുഴിച്ചിട്ടു.
ആ ഇവരുടെ ഇവരുടെ ഈ പറമ്പിലേക്കാണ് ഇപ്പം ചീര വെച്ച് വെച്ചതാണ്. ചീര വെച്ചത്
ആ, അവിടെ നിന്നോട്ടെ.
അവർക്കായാലും ഇവർക്കായാലും കാര്യല്ലേ, ചീരയല്ലേ വേറൊന്നുമല്ലല്ലോ.
ഞാനിന്നലെ ഒട്ടകക്കൂരിയൊക്കെ വാങ്ങി പോന്നു.
എന്നിട്ടോ
കുഴിച്ചിടണ കാക്ക
കുഴിച്ചു വെച്ചോ?
വെച്ചില്ല.
കാക്ക വരാൻ നിക്കാ.
കാക്കപ്പുഴ മുരിങ്ങ വെച്ച് നോക്കി.
ആ ഇവിടെ തൂവാൻ കൊണ്ട് കൊത്തി വെച്ചാൽ മതിയല്ലേ വെള്ളം പോവാന്.
അങ്ങനെയൊക്കെയാണ്.
ആ വെള്ളം ഇങ്ങോട്ടാ ചാടും.
ഇവിടെ കൊത്തി വെച്ചാൽ മതി.
അവിടെ
ഇവിടെ കൊത്തി വെക്കുവാണെങ്കിൽ വെള്ളം ഇതിലൂടെ അങ്ങ് പൊക്കോളും.
അവിടെ അല്ലേ കൊത്തിയിട്ടില്ല.
അമ്മയൊരു പണി കാണിച്ചു വെച്ചേക്കുന്നത് നീ കണ്ടായിരുന്നോ?
വെള്ളം നിൽക്കി നിൽക്കി ഇങ്ങനെ അങ്ങോട്ട് കാണും.
വേണ്ട താത്തേ, ഇവിടെ കൊത്തിയാ മതി.
കണ്ടോ? അമ്മയൊരു പണി കാണിച്ചു വെച്ചേക്കുന്നത് നീ കണ്ടോ?
അവിടെ കൊത്തിയാ വരൂല, അത് വെള്ളം അങ്ങോട്ട് ചാടും.
വരും. ഇല്ല
ആ സ്പീഡിൽ വെള്ളം അങ്ങോട്ട് വരില്ലേ.
കോയ് കോയ്
ഇല്ല താത്തേ, ഇങ്ങോട്ട് വളഞ്ഞു വെച്ചാല് വെള്ളം അങ്ങോട്ട് എങ്ങനെ പോണത്? വെള്ളം ഇങ്ങനെ അങ്ങോട്ട് പൊക്കോളും. ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് കൊത്തി അങ്ങോട്ട് ആക്കിയാൽ മതി. ആ കല്ലൊക്കെ പെറുക്കി അതേ കൂടെ ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് കൊത്തി വെള്ളം ഇതിലെ അങ്ങോട്ട് പൊയ്ക്കോളും.
എന്ത്?
ഈസൊക്കെ ഒട്ടില്ലല്ലോ പറയുന്നത്.
ആ എന്താണ് സംഭവം? എന്താ സംഭവം? എന്താ
അതിന് യൂട്യൂബിലിടാനേ
എന്ത് സംഭവം? എന്താ
ഓരോ വേഷം കെട്ടണം.
സംഭവം? എന്താ?
ഓനത്
ഇത് താത്തേ, ഇത് കല്ലിളക്കിയിട്ട് ഇവിടെ വെക്കുക, എന്നിട്ട് മണ്ണ് വെട്ടിയിടുക. ആ ഐറ്റങ്ങൾ ചെയ്യും.
അവിടെ ഇടി.
എവിടെ അവിടെ എങ്ങനെ ഇടിയുന്നത്? ഈ മണ്ണ് കോരി അവിടെ വെക്കുമ്പോ ഇടിയുവോ?
എന്തിന്
അവിടെ ഇടിയല്ലേ, വെള്ളം അങ്ങോട്ട് പോകുന്നില്ല, വെള്ളം ഇങ്ങോട്ടല്ലേ പോണത്.
എന്താ സംഭവം?
വെള്ളം ഇതിലൂടെ വിടാനേ,
വെള്ളം വെള്ളം ഇങ്ങോട്ടാവും.
ഇത് ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ കല്ല് വരുന്നുണ്ടല്ലേ?
വെള്ളം ഇ
ഈ കല്ല് വരുന്നിടത്ത്
ഇവിടെ കെട്ടിയാ മതി, ഇവിടെ പൊക്കിയാ മതി.
അല്ല,
ഞാനതല്ല, വിനീഷ് നിക്കണം, നിങ്ങൾ നിക്കണില്ല, അങ്ങനെ ഇങ്ങോട്ട്.
എന്റെ താത്ത അവിടെ കെട്ടിയാ മതി.
എന്തിന് എന്തിന് സ്റ്റൂള് പിന്നെ ആരുതാ?
എന്താപ്പടാ? എന്താ?
ഓ ചാകരി ചകിരി എടുത്തോളാൻ പറഞ്ഞു.
ഏ ഹലോ കൂയ്, എന്താ എന്താണ്?
അവിടെ എങ്ങനെ കൊണ്ടുപോയി?
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് നോക്ക്. തിന്നാൻ കൊടുക്കാനാ. വാ പോ, നടക്ക് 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 നടക്കപ്പാ, ഹേ നടക്ക്. ആ വരിക, ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞ്.
ആ മൂലക്കലുണ്ട്, ആ മൂലക്കലുണ്ട് ചെല്ലുന്നത്.
കൂയ് വരൂ വരൂ വരൂ. അമ്മ രാവിലെ ഇറങ്ങിയിട്ട് ഓരോന്ന് കാട്ടി വെച്ചിട്ടാണ് നിൽക്കണത്. ഇപ്പോൾ കാണുമ്പോഴേക്ക് ചീരി വരുന്നത്. അതിര് നോക്കാതെ കൊണ്ടുപോയിട്ട് നട്ട് വെച്ചിട്ട് ഇപ്പോൾ വല്ലോൻ്റെ അതിരുമ്മ കൊണ്ട് നട്ട് വെച്ചേക്കാണ്. എന്നിട്ട് ഓരോ വിറ്റുകളാണൊക്കെ നേരം വെളുത്തേക്കിങ്ങനെ കുറേ വിറ്റുകളുണ്ടാറുണ്ട് ഇവിടെ. ചിലത് കാണാറില്ല, നേരത്തെ എണീച്ചാൽ ചിലത് കാണാറുണ്ട്. അയ്യാ, ചീര നട്ട് പരാജയപ്പെട്ട നിപ്പാണ് നിൽക്കണത്. ഏതായാലും ഇനിയിപ്പം എന്താവുന്നുള്ളത് നമുക്ക് പിന്നെ നോക്കിക്കാണാം വളർന്നു കഴിയുമ്പോൾ. ഓക്കേ.